നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു കുറഞ്ഞ ഒരു രൂപയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിലവിലിപ്പോൾ ഇമ്പോർട്ടേഴ്സ് സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു ഇൻഫ്ലേഷൻ റിസ്ക് നിലനിൽക്കുന്നു എന്നൊരു കാര്യമാണ്. രൂപ പരിശോധിക്കുകയാണെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ രൂപയിൽ ഈ ഒരു വീക്ക്നെസ് തുടർന്നിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അതിന് വലിയൊരു ഇടിവിലേക്ക് പോകാതെ പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ മൂലമായിരുന്നു. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിലും റിസർവ് ബാങ്കിൻ്റെ ഈ ഒരു ഇടപെടൽ ഉണ്ടെങ്കിൽ കൂടി രൂപ കുറേയും കൂടി വീക്കാകുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു രൂപയിലുണ്ടാകുന്ന ഒരു തിരിച്ചടിവ് സ്വാഭാവികമായിട്ടും ഈ ഒരു ഓയിൽ ഇമ്പോർട്ടിലേക്കൊക്കെ വരുമ്പോൾ ഒരു കൂടിയ ഒരു എമൗണ്ട് തീർച്ചയായിട്ടും ഇന്ത്യ നൽകേണ്ടതായിട്ട് വരും. ഇങ്ങനെ രൂപ ഒരു കുറഞ്ഞ നിരക്കിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ഇത് ചില സെക്ടറുകൾക്ക് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ഉണ്ടാകും. അതിൽ തന്നെ aviation, chemicals, mobility and capital goods sector പരിശോധിക്കുകയാണെങ്കിൽ ഇവരെയൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു ഓയിലിൻ്റെ ഒക്കെ തന്നെ ആവശ്യകത വലിയ രീതിയിൽ ആവശ്യമുള്ള സെക്ടറുകളാണ്. കൂടാതെ ഇറക്കുമതിയെ വലിയ രീതിയിൽ ആശ്രയിക്കുന്ന ഒരു സെക്ടറാണ് എന്നതൊക്കെ തന്നെ ഈ ഒരു മേഖലകൾക്ക് കാര്യമായ രീതിയിൽ തന്നെ നിലവിൽ ഇപ്പോഴൊരു രൂപയുടെ ഇടിവ് ഒരു തിരിച്ചടിയാകും എന്നൊരു കാര്യം കൂടിയാണ് നിലവിലിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.